ഇത്തരം ഒളിച്ചോട്ടങ്ങളിൽ നിന്നാണ് ഇത്തരം അപച്യുതികൾ ഉണ്ടാകുന്നത്. നൂറ്റാണ്ടുകൾ ചേർന്ന അടിച്ചേൽപ്പിക്കലിൽ നിന്ന് പുറത്തു വരാൻ ബുദ്ധിമുട്ട് വരുമെന്ന് പറയുമ്പോൾ ഇത് ഈ എറണാകുളം രൂപത മാത്രമാണോ നൂറ്റാണ്ടുകളായിട്ട് അടിച്ചമർത്തപ്പെട്ട് കഴിഞ്ഞത്? മൊത്തം 35 രൂപതകളിൽ 34 എണ്ണത്തിനും പ്രശ്നമില്ല. കാര്യം അവരൊക്കെ ഈ നൂലേന്ന് കെട്ടിറങ്ങി വന്നതാണോ? എനിക്കത് മനസ്സിലാകാതെ ചോദിച്ചതാണ്. ഈ എഴുത്ത് ആരെഴുതിയാലും ഈ എറണാകുളം രൂപതയിലുള്ള ആ ഒരു കുറച്ച് ഈ വിമത ലോക തൊഴിലാളികൾ മാത്രമാണോ ഈ ഇതിൻ്റെ നൂറ്റാണ്ടുകളായിട്ട് അടിമത്തം അനുഭവിക്കുന്ന ആൾക്കാർ? ചുമ്മാ വെറുതെ വായി തോന്നുന്ന കോതയ്ക്ക് പാട്ട പോലെ ഇവന്മാർ വിളിച്ചു പറയും, അത് ഏറ്റ് ചെല്ലാൻ വേറെ കുറച്ച് പേര്. ഇവന്മാർക്കൊക്കെ ഉള്ള ചുട്ട അടിയുടെ കുഴപ്പമാണ്. തട്ടിലിനെ പറ്റി പറഞ്ഞാൽ തട്ടിലെ നൂലേന്ന് കെട്ടി ഇറക്കണ്ട, അല്ലാതും ചില മാരണങ്ങളുണ്ട് കൂട്ടത്തിൽ തന്നെയുള്ള ആളുകൾ. കർത്താവ് പ്രത്യേകം ബൈബിളിൽ എടുത്ത് പറയുന്നുണ്ട് ഒരു കാര്യം, എൻ്റെ കൂട്ടത്തിലുള്ളവൻ തന്നെയാണ് എന്നെ ഒറ്റാൻ പോകുന്നത്, പുറത്തുനിന്നാരെയും നൂലെ കെട്ടിക്കൊണ്ടുവരേണ്ട കാര്യമില്ല. യൂദാസ് 12 പേരിൽ ഒരാളായിരുന്നു. കർത്താവിന് ഒത്തിരി ശിഷ്യന്മാരുണ്ടായിരുന്നു. 72 പേരുടെ കാര്യം പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതിൽ കൂടുതൽ ശിഷ്യന്മാർ കർത്താവിനുണ്ടായിരുന്നു. എന്നാൽ അതിൽ 12 പേരെ അവൻ പ്രത്യേകം തെരഞ്ഞെടുത്തു. ആ തെരഞ്ഞെടുത്ത 12-ൽ ഒരുവൻ തന്നെ അവനെ ഒറ്റിക്കൊടുത്തു. പുറത്തുനിന്ന് ആരും വന്നില്ല, നൂലെ കെട്ടി ഇറക്കേണ്ട ഒന്നും വന്നില്ല. അതുകൊണ്ട് ഇവൻ അതിൻ്റെ അകത്തുണ്ടായിരുന്നതുകൊണ്ട് തന്നെ യൂദാസിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? അവനെ ഒറ്റുകാരനായിട്ട് മാത്രമേ അറിയപ്പെടത്തുള്ളൂ. അതുപോലെ ഈ തട്ടിലിപ്പം സഭയെ നശിപ്പിക്കുന്ന രീതി, അല്ലെ തട്ടിലും പാമ്പ്ലാനിയൊക്കെ അവര് ഇതിൻ്റെ അകത്തുള്ളതെന്ന് എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അതിനൊന്നും ഒത്തിരി നൂറ്റാണ്ടൊന്നും വേണ്ട നന്നാകാൻ. ഈ നന്നാകണമെന്നുണ്ടെങ്കിൽ ഒരു നിമിഷം കൊണ്ട് നന്നാക്കാം. അത് കത്തോലിക്ക സഭ അത് പിന്നെ ഇവിടെ കൃത്യമായിട്ടത് ചെയ്ത് കാണിച്ചിട്ടുണ്ട്. ഇപ്പം തട്ടിൽ കർദിനാളൊന്നും ആയിട്ടില്ല ഇതുവരെ. ഒരു കർദിനാളിനെ, അതും കാലങ്ങളോളം സർവീസിലുണ്ടായിരുന്ന ഒരു കർദിനാളിനെ പുല്ല് പോലെ പുഷ്പം പോലെയാണ് എടുത്തെറിഞ്ഞത്. 470ഓളം വരുന്ന വൈദികര് അല്ലെങ്കിൽ പൗരോഹിത്യത്തിലുള്ളവരെ മെത്രാന്മാരെ ഉൾപ്പെടെ സഭ അതേപടി ഒരുമിച്ച് കൂട്ടത്തോടുകൂടി മഹറോൻ ചൊല്ലി സഭയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട് കത്തോലിക്ക സഭയിൽ. അതൊത്തിരി പിന്നെ പഴയ കാര്യങ്ങളൊന്നുമല്ല ഈ പറയുന്നത്, അതൊക്കെ 20-ാം നൂറ്റാണ്ടിൽ സംഭവിച്ച കാര്യങ്ങളായി പറയുന്നത്, 20, 21-ാം നൂറ്റാണ്ടിൽ സംഭവിച്ച കാര്യങ്ങൾ. അപ്പം ഇതൊക്കെ നന്നാക്കാൻ വലിയ പണി ഉണ്ടായിട്ടൊന്നുമല്ല, ഇതിന്റെ കളി വേറെയാ. അത് ഇവിടുത്തെ മെത്രാന്മാർ നന്നാകണം, അല്ലെ സിനഡ് നന്നാകണം. മെത്രാന്മാരെന്ന് ഞാൻ പറയുന്നില്ല, നല്ല മെത്രാന്മാരെ തോണ്ടാവും, അങ്ങ് മൊത്തത്തിൽ അങ്ങനെ പറയാൻ ഒക്കത്തില്ല. സിനഡ് നന്നാകണം, മേജർ ഡിസിഷൻ എടുക്കുന്ന സിനഡ് നന്നാകണം, അതല്ലാതെ ഇത് നന്നാകത്തില്ല. ഈ ലോഹയിട്ട തൊഴിലാളികൾ ഇവർ സഭയ്ക്കെതിരാണെന്ന് marpappa ഉൾപ്പെടെ ആളുകൾ പറഞ്ഞ സ്ഥിതിക്ക്, അപ്പൊ മാർപ്പാപ്പയുടെ ആ പ്രഭാഷണം കേട്ടാൽ മതി, അതിന്റെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഇവരെ അനുകരിക്കരുത് എന്ന് പറഞ്ഞത് വിശ്വാസികളോടാ. ഇവരെ തള്ളിക്കളഞ്ഞത് കൃത്യമായിട്ട് marpappa പറഞ്ഞപ്പോ മാർപ്പാപ്പയെക്കാളും വലിയ പാർട്ടികളാണോ ഇട്ടിരിക്കുന്നത് തട്ടിലും പാമ്പ്ലാനിയും? ആദ്യം അത് പറ. അത് അങ്ങനാണെങ്കിൽ നമ്മൾ ഈ പറയുന്നതൊക്കെ പിൻവലിച്ചു. ഈ മാർപ്പാപ്പയെക്കാളും വലിയ ആളാണ് ഇരിക്കുന്ന തട്ടിലും പാർട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സമ്മതിച്ചു. ഇല്ലാത്തടത്തോളം കാലം marpappa പറഞ്ഞത് നിങ്ങൾ ഇവരെ അനുകരിക്കരുത്, ഇവർ ചെയ്യുന്ന തെറ്റാ, ഇവർ സഭയെ വിരുദ്ധരാ, ഇവർ ചെയ്യുന്ന പോലെ ചെയ്യരുതെന്നല്ലേ marpappa പറഞ്ഞത്. അപ്പൊ മാർപ്പാപ്പയെ ഓവർകം ചെയ്ത് സഭാ ശത്രുക്കളെ ചേർത്ത് പിടിക്കുന്ന ഇത്തരം നശൂലങ്ങളാണ് സഭയുടെ ശാപമായി മാറുന്നത്. അപ്പം അവര് പിന്നീട് നന്നാവുമെന്ന് പറയാം, അവർ ജീവിതത്തിൽ നന്നാകത്തില്ല. ലൂസിഫർ ഒരിക്കലും തിരിച്ച് മാലാഖയായിട്ടില്ല. ലൂസിഫർ ഒരു പ്രാവശ്യം തെറ്റ് ചെയ്തു, ഒന്നേ തെറ്റ് ചെയ്തുള്ളൂ. ഇവര് ദിവസവും ലൂസിഫറായിട്ട് മാറിക്കൊണ്ട് ഒരു പ്രാവശ്യം ലൂസിഫറായി വീണ്ടും ലൂസിഫറായി ഒരിക്കലും ഇവർ കരകയറ്റാൻ ഒക്കത്തില്ല. അവര് പാപത്തിന്റെ അടിത്തട്ടിൽ വീണ് കഴിഞ്ഞു. വേണേ പുറമെ മോടിയൊക്കെ കാണിച്ച് അരയിൽ അരപ്പട്ടം കെട്ടി വടിയും പിടിച്ച് ഞാനത് എന്തോ സംഭവം നടക്കാം. ചത്ത് മലച്ച് കഴിയുമ്പോൾ നരകത്തിൽ പോലും ഇവർക്ക് സീറ്റ് കിട്ടത്തില്ല. സ്വർഗത്തിനെ പറ്റി ഇവർ ചിന്തിക്കുകയോ വേണ്ട. അങ്ങനെ ഒരു സാധനം ഇവർ വിശ്വസിക്കുന്നുണ്ടോ കേട്ടോ. ഇവന്മാർക്കൊന്നും ആ ഒരു വിശ്വാസം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെന്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു അസസ്മെന്റാ. സ്വർഗവും നരകവും വിശ്വാസം ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഈ പണി ചെയ്യത്തില്ല, കർത്താവിനെ ഒറ്റത്തില്ല. അല്ലെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ രണ്ടും നടത്തിക്കോളാൻ എന്ന് പറഞ്ഞാൽ സഭ അംഗീകരിച്ച പരിശുദ്ധ ബലിയർപ്പണവും സഭ നിഷേധിച്ച പരിശുദ്ധ രണ്ടും നടത്തിക്കോ, ഒരു കുഴപ്പമൊന്നുമില്ല. അത് നിങ്ങൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ അത് ചെല്ലിയാൽ മതി, അല്ലെ മാറി മാറി ചെല്ലിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മപുസ്തകത്തിൽ പറഞ്ഞതുപോലെ നിങ്ങൾ പരസ്ത്രീഗമനവും നടത്തിക്കോ എന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഭാര്യയുടെ കൂട്ടത്തിൽ നിന്ന് കിടന്നേക്കണം കേട്ടോ എന്ന് പറയുന്ന പോലാണോ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇത് നൂറ്റാണ്ടുകളായിട്ടുള്ള അടിമത്തമല്ലിത്. ഇത് ശരിക്ക് ഇവരുടെ കയ്യിലിരിപ്പാണ്, ഇവർ കാണിക്കുന്ന തെറ്റാണ്, അത് തിരുത്തുക എന്നുള്ളതാണ് നോക്കേണ്ടത്.